നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ഇക്കാലത്ത് കുടുംബത്തെ ചില്ലുകൊട്ടാരം എന്ന് നാം വിളിക്കുന്നത് എന്ന് ചിന്തിക്കാം. കുടുംബ ഭദ്രത കാക്കാൻ വീട്ടിലെ ഒരാൾ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. കുടുംബത്തിലെ ഓരോരുത്തരും പ്രയത്നിക്കണം. ഓരോ വീട്ടിലെയും ഭാര്യയും ഭർത്താവും തമ്മിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ഇരിപ്പ് വശമല്ല ഇക്കാലത്തുള്ളത് എന്ന നഗ്ന സത്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പണ്ട് ഭർത്താവ് ജോലി ചെയ്യുന്നു, കാശ് കൊണ്ടുവരുന്നു, വീട് പുലർത്തുന്നു. മുഖ്യമായും ഭാര്യ അടുക്കളയിലെ ഒരു വെച്ച് വിളമ്പൽക്കാരി മാത്രമാണ്. കൂടാതെ അയാളുടെ കുട്ടികളെ പ്രസവിക്കാനുള്ളൊരു ഉപകരണവും. കുടുംബ പാരമ്പര്യം നിലനിർത്തണമല്ലോ, അത് എത്ര പ്രസവവുമാകാം. 10ഉം 12ഉം കുട്ടികളുള്ള വീടുകൾ പണ്ട് സാധാരണയായിരുന്നു. സ്ത്രീകൾ വീടിനുള്ളിൽ കഴിയേണ്ടവർ മാത്രമാണെന്ന ചിന്ത അവരിലും മറ്റുള്ളവരിലും രൂഢമൂലമായിരുന്നു. അതുകൊണ്ട് പണ്ട് കാലത്ത് ഭാര്യയും അവളുടെ അന്നത്തെ ചുറ്റുപാടുകളിൽ പൂർണ്ണ സംതൃപ്തയായിരുന്നു. എന്നാൽ കാലം മാറി. പെൺകുട്ടികൾ ഇന്ന് ആൺകുട്ടികളെക്കാൾ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. ബുദ്ധിശക്തിയിലും കാര്യപ്രാപ്തിയിലും ആൺകുട്ടികൾക്കൊപ്പമോ അതിനു മുകളിലോ ആണ്. മാത്രമല്ല, ഇന്ന് ഓരോ വീടുകളിലും ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. മാതാപിതാക്കൾ അവരെ പൊന്നുപോലെ നിലത്ത് വെക്കാതെ തലയിൽ വെച്ചാണ് വളർത്തുന്നത്. തങ്ങളുടെ കഴിവിനും അപ്പുറം സാഹചര്യങ്ങൾ നൽകിയാണ് കുട്ടികളെ പരിപാലിക്കുന്നത്. ഓരോ കുട്ടിയും അവരവരുടെ വീടുകളിലെ രാജകുമാരന്മാരും രാജകുമാരികളുമാണെന്ന് കുട്ടികളും കരുതുന്നു. വളരുന്തോറും അവരുടെ സന്തോഷങ്ങളും ആവശ്യങ്ങളും പടർന്ന് പന്തലിക്കുന്നു. അങ്ങനെ സ്വാർത്ഥരായി പുതിയ തലമുറ മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആൺമേധാവിത്വം എന്ന പഴയ ആശയം എങ്ങോ പോയി മറഞ്ഞു എന്ന സത്യം ഭർത്താക്കന്മാർ മനസ്സിലാക്കുക. ഒരു വിവാഹത്തിൽ പങ്കാളികൾ കൂട്ടു ഉത്തരവാദിത്വം നടത്തി മുന്നോട്ട് പോകുവാൻ മാത്രമേ ഇനിയുള്ള കാലം സാധിക്കൂ. പരസ്പരം സ്നേഹിക്കുന്നതോടൊപ്പം പരസ്പരം ബഹുമാനിക്കുക കൂടി ചെയ്യണം. കൂടാതെ പരസ്പരം മനസ്സിലാക്കാൻ കൂടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകൾ പോലെയല്ല കുട്ടികളായതിനു ശേഷമുള്ള കാലം. ഉത്തരവാദിത്തങ്ങൾ കൂടുതലാകുന്നു, ജോലിഭാരവും ഇരട്ടിക്കുന്നു. കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ രണ്ടുപേരും ഒരുപോലെ തയ്യാറാവണം. അത് രണ്ടുപേരുടെയും കൂട്ടുത്തരവാദിത്തമാണെന്നും മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോഴും പഴയ കുടില ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ വിവാഹമെന്ന ആശയം പൊട്ടിച്ചിതറും. എല്ലാ ജോലികളും ഉത്തരവാദിത്തങ്ങളും തുല്യ പങ്കാളിത്തത്തോടെ ചെയ്യാൻ രണ്ടുപേരും സന്നദ്ധത കാട്ടണം. അല്ലാതെ ഞാൻ വീട്ടിലെ ഗൃഹനാഥനാണെന്ന് പറഞ്ഞ് ചായക്ക് ഓർഡർ ചെയ്യുന്ന പഴയ ശീലം കളയുക. രണ്ടുപേരും പകൽ മുഴുവൻ ജോലിയും കഴിഞ്ഞ് കയറി വരുന്നവരാണെന്നും ഓർക്കുക.
ശാരീരിക ക്ഷീണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്നും മനസ്സിലാക്കണം. ഓരോ പകലത്തെയും രാത്രിയിലേക്ക് നീളുന്ന ജോലി തിരക്കിലെയും മാനസിക സംഘർഷങ്ങൾ രണ്ടു പേർക്കുമുണ്ടെന്ന് ചിന്തിക്കുക. ഇതൊക്കെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോയ ഒരു ജനവിഭാഗത്തിന് മാത്രമേ ബാധകമാകൂ. അതുകൊണ്ട് സ്ത്രീ സമത്വം നേടാൻ വിദ്യാഭ്യാസം നേടുക, സ്വയം പര്യാപ്തത കൈവരിക്കൂ, അടിമത്തത്തിൽ നിന്ന് മുക്തരാകൂ. ഓരോരുത്തരും അവരവരുടെ ജീവിതം സ്വയം തന്നെ ചിന്തിച്ച് ചിട്ടപ്പെടുത്തണം. ചിന്താശൂന്യമായും അലസമായും വീട്ടിൽ ഒരാൾ നീങ്ങിയാൽ മറ്റേയാൾക്ക് ഇരട്ടി ബുദ്ധിമുട്ടാകും. മാത്രമല്ല, എല്ലാ സന്തോഷങ്ങളും നമുക്ക് ചുറ്റും സുലഭമായി കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബന്ധനം ആവശ്യമില്ല എന്ന് ഒരാൾക്ക് തീരുമാനിക്കാൻ പിന്നെ അധികം സമയം വേണ്ടിവരില്ല. പിന്നെ തെറ്റും പിഴയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഭാര്യയും ഭർത്താവും ഒരുപോലെ മനസ്സിലാക്കണം. എന്നാൽ കുടുംബ ബന്ധത്തിന് മറ്റൊരിടത്തു നിന്നും ലഭിക്കാത്തൊരു പ്രത്യേക സന്തോഷം നമ്മുടെ ജീവിതത്തിന് നൽകാൻ കഴിയും എന്ന് നാം മറക്കുകയും അരുത്. അത് മുന്നിൽ കണ്ടു വേണം രണ്ടുപേരും സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ ചില്ലുകൊട്ടാരം പോലെ നമ്മുടെ വിവാഹബന്ധം തകർന്നടിയും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ എല്ലാവർക്കും ഒരുപോലെ നല്ലത്. ഇതിനെല്ലാം ഉപരി ഒരു പ്രധാന കാര്യം കൂടി ദമ്പതികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെ അവസാനം വരെ പുതുമയോട് വിവാഹബന്ധം നിലനിർത്താം? ഭാര്യ ഭർത്താക്കന്മാർ പ്രധാനമായും പരസ്പരം വിട്ടുവീഴ്ചയോടും കരുതലോടും സ്നേഹത്തോടും മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ കടുത്ത നിരാശ അവരെ ബാധിക്കും. സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് പങ്കാളികൾക്കെതിരെ അവരറിയാതെ തന്നെ അവരുടെ ഉപബോധം കഥകൾ മെനയാൻ തുടങ്ങും. പിന്നെ അവർ അത് പതിയെ അവരുടെ ബുദ്ധിയെയും മനസ്സിനെയും വിശ്വസിപ്പിക്കും. അതോടെ അവർ തമ്മിൽ അകലുകയും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയും ചെയ്യും. അതുകൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും അത് സർവീസ് ചെയ്ത് ഊർജം വീണ്ടെടുക്കാൻ മറക്കരുത്. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിലുടനീളം ഇതുപോലെ പല സന്ദർഭങ്ങളും കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.